ചൂണ്ടലിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച പഴകിയ മാംസം പിടിച്ചെടുത്ത സ്ഥാപനം പൂട്ടി പഞ്ചായത്ത് അധികൃതർ സീൽ ചെയ്തു. ചൂണ്ടൽ ഗുരുവായൂർ റോഡിൽ ബസ് സ്റ്റോപ്പിന് സമീപം പ്രവർത്തിച്ചിരുന്ന ഹലാൽ മീറ്റ് സെന്റർ എന്ന സ്ഥാപനമാണ് പഞ്ചായത്ത് അധികൃതരും ആരോഗ്യ വിഭാഗവും കുന്നംകുളം പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയെ തുടർന്ന് പൂട്ടി സീൽ ചെയ്തത്.
സ്ഥാപനത്തിൽ സ്ഥിരമായി പഴകിയ ഇറച്ചി വിൽപ്പന നടത്തുന്നതായുള്ള പരാതികളെ തുടർന്നാണ് ചൂണ്ടൽ പഞ്ചായത്ത് സെക്രട്ടറി കെ ഇ ഉണ്ണിയുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥരും Kunnamkulam sub inspector A A Benny, health inspector Mary ജിഷയുടെ നേതൃത്വത്തിലുള്ള ആരോഗ്യ വിഭാഗവും സംയുക്തമായി പരിശോധന നടത്തിയത്. കഴിഞ്ഞ രണ്ട് ദിവസമായി ഇവിടെ നിന്നുള്ള ദുർഗന്ധം രൂക്ഷമായിരുന്നു. ഇതേ തുടർന്ന് നടത്തിയ പരിശോധനയിൽ പഴകിയ ഇറച്ചി കണ്ടെത്തി. പഞ്ചായത്തിൽ നിന്നുള്ള ലൈസൻസോ മറ്റ് രേഖകളോ ഇല്ലാതെയാണ് കഴിഞ്ഞ മൂന്ന് വർഷത്തിലേറെയായി പ്രവർത്തിച്ചിരുന്നത്. ഇതര സംസ്ഥാന തൊഴിലാളികളാണ് കൂടുതലായും ഇവിടെ നിന്ന് മാംസം വാങ്ങിയിരുന്നത്. ഇവർക്കാണ് പഴകിയ മാംസം വിൽപ്പന നടത്തിയിരുന്നത് എന്നാണ് കരുതുന്നത്. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതോടെ പരിശോധനയ്ക്കെത്തിയ സംഘം സ്ഥാപനത്തിലുണ്ടായിരുന്ന സാധന സാമഗ്രികളും മാംസവും മാറ്റിയ ശേഷം സ്ഥാപനം താഴിട്ടുപൂട്ടി സീൽ വെക്കുകയായിരുന്നു. പരാതിയെ തുടർന്നാണ് സ്ഥാപനത്തിൽ പരിശോധന നടത്തിയതെന്നും പരിശോധനയിൽ പഴകിയ മാംസവും നിരോധിത പ്ലാസ്റ്റിക്കും പിടിച്ചെടുത്തതായി പഞ്ചായത്ത് സെക്രട്ടറി കെ ഇ ഉണ്ണി പറഞ്ഞു.
ഇവിടെ പഴകിയ ഇറച്ചി വിൽക്കുന്നു വ്യാപകമായ പരാതി ഉണ്ടായിരുന്നു. ആ, നമ്മളുടെ ഹെൽത്ത് ഇൻസ്പെക്ടർ ആൻഡ് ടീം വന്ന് പരിശോധിച്ചിട്ട് ഇവിടെ പഴകിയ ഇറച്ചി പിടിച്ചെടുക്കുകയും അത് ഫുഡ് ഇൻസ്പെക്ടർക്ക് കൈമാറുകയും ചെയ്തിരുന്നു. അത് പഴകിയതാണെന്ന് തെളിഞ്ഞെ സംബന്ധിച്ച് ഇവർക്ക് നോട്ടീസ് കൊടുത്തു. നോട്ടീസ് കൊടുത്തിട്ട് ഇവരുടെ യാതൊരു തരത്തിലുള്ള പ്രതികരണം ഉണ്ടായില്ല. ഈ കട ആ, ലൈസൻസ് ഇല്ലാതെയാണ് പ്രവർത്തിച്ചു വരുന്നത്. ഈ കെട്ടിടത്തിന് തന്നെ നമ്പർ ഉണ്ടോ എന്ന് സംശയമാണ്. അനധികൃതമായിട്ട് പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇവർക്ക് ലൈസൻസ് ഹാജരാക്കാനും ആ, ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് കൊടുത്തിരുന്നു. അതിന് റെസ്പോണ്ട് ചെയ്തില്ല അവർ. അതുകൂടാതെ അതിനുശേഷം ഇരുപത്തിമൂന്നാം തീയതി ഇന്ന് പതിനൊന്ന് മണിക്ക് ഈ കട സീൽ ചെയ്യുന്നതാണെന്ന് അവരെ അറിയിച്ചിരുന്നു. അതിനും യാതൊരു റെസ്പോൺസും ഇല്ലാത്ത സാഹചര്യത്തിലാണ് ഈ ആ, അനധികൃതമായി പ്രവർത്തിക്കുന്ന ഇറച്ചിക്കട പൂട്ടിയത്.
അനധികൃതമായ കെട്ടിടത്തിൽ ലൈസൻസ് ഇല്ലാതെയാണ് സ്ഥാപനം പ്രവർത്തിച്ചിരുന്നതെന്നും സെക്രട്ടറി വ്യക്തമാക്കി. സജീവൻ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ളതാണ് സ്ഥാപനം നടത്തിയിരുന്ന കെട്ടിടമെന്ന് പറയുന്നു. ചൂണ്ടൽ സ്വദേശി ജോയി എന്നയാളാണ് മാംസവ്യാപാരം നടത്തുന്നത് എന്ന് പറയുന്നുണ്ടെങ്കിലും പഞ്ചായത്തിൽ ഇത് സംബന്ധിച്ച് യാതൊരു രേഖകളുമില്ല. ഒരാഴ്ച മുൻപ് ചിറനെല്ലൂർ കൂമ്പുഴ പാലത്തിനടിയിൽ ചത്ത പശുക്കുട്ടിയുടെ ജഡാവശിഷ്ടം കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്ന് മാംസവിൽപ്പനശാലകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന കർശനമാക്കിയിരിക്കുകയാണ് ചൂണ്ടൽ പഞ്ചായത്ത് അധികൃതരും ആരോഗ്യ വിഭാഗവും. Choondal panchayat vice president P T Jose, head clerk G Shanthi, clerk C S Arya, junior health inspector Ajith S Kannan തുടങ്ങിയവരും പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു. C C T V news Kecheri.